ഹായ് രാജേച്ചി, goodmorning ചേച്ചി. goodmorning. Like അടിച്ചു, thank you ചേച്ചി. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല, കുടിക്കാൻ നിൽക്കണുള്ളൂ. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം ചേച്ചി. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങളൊക്കെ പറയും. ഹാർട്ട് വരുന്നുണ്ടല്ലോ, thank you ചേച്ചി. ചേച്ചിക്ക് ഞാനും തരുന്നു. കഴിച്ചോടാ? ഇല്ല ചേച്ചിയേ, കഴിക്കണം. ചേച്ചി എന്താ കഴിച്ചെന്ന്? എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു? ഞാൻ ചേച്ചി ഷോർട്സ് കണ്ടപ്പോഴേ ചേച്ചിയുടെ അച്ഛനൊക്കെ കണ്ടു ഞാൻ ഷോർട്സിൽ. അച്ഛനല്ലേ ഇത്? അച്ഛനൊരു പാവം കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ആ, എന്നും നല്ലതായിരിക്കട്ടെ. ഓക്കേടാ, പോകുന്നു, ജോലി ഉണ്ട് പറഞ്ഞു. ഹാപ്പി സൺഡേ, thank you ചേച്ചി. എല്ലാവരും ലൈക്ക് അടിക്കുമോ എന്ന് പറയുന്നുണ്ട് ചേച്ചി. ഓക്കെ ചേച്ചി. ആ, കരല് വന്നിട്ടില്ലേ? രാജേച്ചി വിളിക്കുന്നുണ്ട്. ആ ചേച്ചി വിളിക്കുന്നുണ്ട്. ചേച്ചി കരളേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് കരളേ, ലൈവിലേക്ക് സ്വാഗതം. goodmorning. ചായ കുടിച്ചോ കരളേ? അമ്പിളി കരളെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കരൾ എല്ലായിടത്തും ഉണ്ടല്ലോ ചേച്ചിയെ. കരള് സജീവാണല്ലോ യൂട്യൂബില്. കുടിച്ചു പറയുന്നുണ്ട് രാജേച്ചി. കരളേന്ന് വിളിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഇല്ല രാജേച്ചി എന്ന് പറയുന്നുണ്ട്. ച ആ രാജേച്ചിനെ എനിക്ക് നോട്ടൊന്നും വരില്ല. ഞാനും കറങ്ങി തിരിഞ്ഞിട്ടാണ് ചെല്ലണത്. ഞാൻ ഒരു ദിവസം ചേച്ചിൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ട് അതിലൂടെ ഞാനൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ പോകുന്നു പറയുന്നുണ്ട് ചേച്ചി. ഓക്കെ ബൈ ചേച്ചി. കരളേന്ന് വിളിക്കുന്നത് രാജേച്ചി. Sreevidya എന്ന് വിളിക്കുന്നത് നമ്മുടെ ആദിദേവ്. ഹായ് ഹായ് ആദി, ലൈവിലേക്ക് സ്വാഗതം. goodmorning. ചായ കുടിച്ചോ? ശ്രീകാന്ത് വന്നിട്ടുണ്ടല്ലോ. ഹായ് ശ്രീകാന്ത്, ലൈവിലേക്ക്. ശ്രീകാന്ത് ട്രാവൽ. കല്ല് ലൈഫ് ടൈം എപ്പോൾ രാജേച്ചി ചോദിക്കുന്നുണ്ട്. ആദിദേവ് രാജേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. രാജേച്ചി എന്നെ സബ്ബാണോ കരളെ ചോദിക്കുന്നുണ്ട്. ആഹാ, കരളത് മേലേക്ക് വെക്കണു. രാജേച്ചി വരുൺജി എന്ന് പറയുന്നുണ്ട്. ആദിദേവ് രാജേച്ചി അവിടെ വന്നപ്പോൾ മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ട്. ആദിദേവ് പറഞ്ഞാൽ വരുണാണോ? വരുണ പേര്. രാജേച്ചി അവിടെ വന്നപ്പോൾ മിണ്ടിയില്ല എന്ന്. ആദിദേവ് കരളേന്ന് വിളിക്കുന്നുണ്ട്. കരൾ അതെന്താ ചോദിക്കുന്നുണ്ട്. ആദിദേവ് ലൈക്ക് തന്നിട്ടുണ്ട്, thank you. കരൾ ആദിന്ന് വിളിക്കുന്നുണ്ട്. ചേച്ചി വരുൺജി സപ്പോർട്ട് കൊടുക്കാൻ പോയി എന്ന് പറയുന്നുണ്ട്. ആ ആ അതേ വരുൺ, അതേ വരുൺ. ആ വരുണാണോ? എനിക്കറിയാൻ പാടില്ല. ചെറിയ ഒരു ചാനലാണ് മാഡം എന്ന് അറിയുന്നുണ്ട്. എല്ലാവരും ചെറുതന്നെയല്ലേ, ആരപ്പോ വലിയ ആൾക്കാരുണ്ട് ഇല്ലയെന്നല്ല, പക്ഷെ നമ്മളൊക്കെ എത്രയും ചെറുതാ. നമ്മളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളൂ. എൻ്റെ ലൈവ് ഇപ്പോൾ നടക്കുന്നു, ഞാൻ വേറെ ലൈവ്.
ചേച്ചി അതിന് രണ്ട് ഫോണ് വേണ്ടേ? നമുക്കാകെ ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈവ് കഴിഞ്ഞിട്ട് വേണം പിന്നെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പോവാന്. അപ്പോൾ നമുക്ക് ഇത്രയും പേരുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവരുടെ അടുത്തും ചില ദിവസങ്ങളിൽ എത്താൻ പറ്റില്ല, അതൊക്കെയാണ്. എന്നാൽ ചില ആൾക്കാരെ നമുക്ക് നോട്ടി വരുമ്പോൾ ഒരു ദിവസം തന്നെ അവരിടുന്ന സമയത്തൊക്കെ നോട്ടി വരും, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ. അന്നേരമൊക്കെ ഞാൻ കയറും കേട്ടോ. ചില ആൾക്കാരങ്ങനെയാണ്. ആ ഫോൺ വേണം ചേച്ചി, എന്നാൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എല്ലാവരും സപ്പോർട്ടും ചെയ്യാം, നമുക്ക് ലൈവ് ഇടാം. ലൈവ് ഇട്ടാലേ ഉള്ളൂ നമുക്ക് വാച്ചവറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഞാനാണെങ്കിൽ ഒന്ന് ബാക്കിലേക്ക് നിന്നതാ. പോകുന്നു ബൈ എന്ന് പറയുന്ന ആ ചേച്ചി. ഓക്കെ ചേച്ചി, വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. ഉം. ഓയ് അമ്മ അവിടെ ഉണ്ട്. ചേച്ചി goodmorning എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലിബിക്കുട്ട വന്നിട്ടുണ്ടല്ലോ. ഹായ് ലിബി, ലൈവിലേക്ക് സ്വാഗതം. goodmorning. ചായ കുടിച്ചോ ലിബിക്കുട്ട? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈക്ക് എന്ന് പറയുന്നത് thank യുടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? ഇല്ലേ, ഞാൻ കഴിച്ചിട്ടില്ലേ, കഴിക്കണം. അവിടെ കഴിച്ചോന്ന്? ഇല്ലേ, കഴിച്ചില്ലേ. എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം, അങ്ങനെ പോണു. നിങ്ങൾ സൺഡേ ആയിട്ട് എന്താ വർക്കൊന്നും ഉണ്ടാവില്ലല്ലോ? അതോ അനുക്കുട്ടി വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അഞ്ച്, thank യുടാ അനു. അനുമോൾ ചായ കുടിച്ചോ? അനശ്വരാന്ന് വിളിക്കുന്ന നമ്മുടെ ലിബി സുഖമാണോ ചോദിക്കുന്ന അനുക്കുട്ടി. സുഖാണടാ. ചായ കുടിച്ചോ? ഞാൻ ചായ എല്ലാരും ഒരു വകയൊക്കെ കഴിഞ്ഞു. ഞാന് കുറച്ച് മധുരം ഇട്ടിട്ട് കുടിക്കട്ടെ, ചായ കുടിച്ചിട്ടില്ല. രാഹുൽ പോയോ? ഇന്നിപ്പോ സൺഡേ അല്ലേ, ഇന്നിപ്പോ ലീവായിരിക്കുമല്ലോ അല്ലേ? ലിബികുമാർ ഹായ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ലൈവ് പത്ത് മണിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. പത്ത് മണി ആയില്ലേ? പത്ത് മണി ആയോ? ചേച്ചി ലൈവ് പതിനൊന്ന് മണിക്കുണ്ട് വരണേന്ന് പറയണ്ട. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അനശ്വര എന്നെ അറിയാവോ ചോദിക്കുന്നുണ്ട് ലിബി.
അനു എല്ലാരും അറിയൂലോ. അനു ഇല്ല ചേച്ചി ഇവിടെ ഉണ്ട് പറയുന്നുണ്ട്. ആ ഇന്നിപ്പോ എന്ന് വെച്ചിട്ടാ സൺഡേ ആയതുകൊണ്ടേ വീട്ടിലുണ്ടാവൂലോ ആള്. അനുക്കുട്ടി അറിയാമെന്ന് അറിയുന്നുണ്ട്. അതെ, ഉം ലൈവ് വരാറുണ്ട് അനശ്വര എന്ന് പറയുന്നുണ്ട്. അതെ, അവള് എല്ലായിടത്തും എത്തും. നല്ല സപ്പോർട്ടാണ് അനു. എല്ലാവരായിട്ടും നല്ല കമ്പനിയാ. കഴിയണതൊക്കെ അവൾ എല്ലാവരുടെ അടുത്തും എത്തും. നല്ലൊരു കുട്ടിയാണ്. അറിയാം ചേട്ടാന്ന് പറയുന്നുണ്ട്. ഉം. ഞാൻ വരാം ലൈവിൽ എന്ന് പറയുന്നുണ്ട്. ലിബി എപ്പോഴും ലൈവൊക്കെ ഇടാറുണ്ട്. ഞാനും ലിബിനെ കിട്ടുമ്പോൾ പോവാറുണ്ട്. നമുക്ക് ഡ്യൂട്ടി വരുന്ന ടൈമിൽ തന്നെ കേറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവര് ഷോർട്സ് കൂടെ വേണം നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ. അതാണ് പിന്നുള്ളൊരിത്.
എത്ര?
കോഴിക്കൊടുത്തോ?
ചോറില്ലേ?
ഉം കുറച്ചുണ്ട്.
ഇന്നലെ വെച്ച ചോറില്ലേ? എത്രയുണ്ട്?
ആകെ തുള്ളിയല്ലേ ഉള്ളൂ.
എത്ര ആൾക്കുണ്ടാവും? ഒരാൾക്കോ?
പറ്റുമോന്നറിയില്ല. ഉറുമ്പ നിറച്ചത് ഒരാൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ശ്രീ ചേച്ചി എവിടെ എന്താ എവിടെ എന്താ സ്പെഷ്യൽ എന്നോ? എന്ത് സ്പെഷ്യലാടാ? ഞാൻ പ്രത്യേക സ്പെഷ്യലൊന്നുമില്ല. മൂന്ന് പേരുണ്ടല്ലോ.
ഹണി വന്നിട്ടുണ്ടല്ലോ. Hi honey, goodmorning. എന്തൊക്കെയുണ്ട് ഹണി വിശേഷങ്ങളൊക്കെ? ചായ കുടിച്ചോ? goodmorning Sree എന്നാണ്. goodmorning. സുഖമാണോ? സുഖാണ്. ചായ കുടിച്ചോ? ചായ കുടിക്കുക. ഹണി കുടിച്ചോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് ഹണി വിശേഷങ്ങളൊക്കെ പറ. ഇന്ന് സൺഡേ ആയിട്ട് എന്താ സ്പെഷ്യൽ ഉണ്ടോ? ചിക്കനും മട്ടണൊക്കെ ഉണ്ടോ? ഇന്നെന്താ ചായക്ക് പലഹാരമൊക്കെ? ഹണി ഇന്ന് എപ്പോഴും ലൈവ്? ആ, ചിക്കൻ ഉണ്ടെന്ന് അറിയുന്നുണ്ട്. ആണോ? പൊളിച്ചു. ആ, ദോശയാണോ? ആ.